ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഇടിച്ചക്കയാണ്. ഞാൻ സൂമാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് കുഞ്ഞിടിച്ചക്കയാണ്. ഇടിച്ചക്ക കൊണ്ട് നമുക്ക് എങ്ങനെ പെട്ടെന്നൊരു thoran ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇടിച്ചക്ക ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഒരു കഷ്ടപ്പാടാണല്ലോ, അത് മുറിച്ചെടുക്കാനാണെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ആ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. ഞാൻ എന്താ ഇടിച്ചക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായാലും പ്രശ്നമൊന്നുമില്ല. ഇത് നമുക്കൊരു ഐഡിയയിലൂടെയാണ് ഇത് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നുള്ളത്. ഇടിച്ചക്കൻ്റെ കളർ നിങ്ങൾ എന്തെന്ന് വിചാരിക്കും. അപ്പോൾ ഇടിച്ചക്ക നല്ല പോലെ പശയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കളർ കളറ് ചെറുതായിട്ടൊരു വ്യത്യാസം തോന്നുന്നുള്ളത്. അപ്പോൾ ഒരു കഷ്ണം മുറിച്ചെടുത്ത് പിന്നെ ഒരു കഷ്ണം മുറിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും കളറ്. ഞാൻ ഇത് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റം എന്ന് വെച്ചാൽ കുക്കർ. കുക്കറുണ്ടാകും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും idichakka thoran. അല്ലെങ്കിൽ കത്തി കൊണ്ട് കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുക്കണ്ടേ, എത്ര കഷ്ടപ്പാടാണ്. ഒരു ഒരു ഒന്നര മണിക്കൂറെങ്കിലും വെറുതെ പോവും. ഇതുപോലെ ചെയ്തെടുത്താൽ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് idichakka thoran റെഡിയാക്കി എടുക്കാൻ പറ്റും. എത്ര സമയം ലാഭമാണ്. അപ്പം ഞാൻ എന്താ ഇടിച്ചക്ക ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ള് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുക്കാൽ ഭാഗം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുക്കറിൽ രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുക. മൂടി വെച്ച് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുക. അങ്ങനെ അത് വേവിട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി ഞാൻ അത്യാവശ്യം വലിയൊരു ഉളി ഉരുളി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ വോയിസൊക്കെ കൊടുത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു തെറ്റൊക്കെ അബദ്ധമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കണം. അങ്ങനെ ഉരുളി നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ദാ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോറി, ഓയിലല്ല, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ എന്താ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ അത്യാവശ്യം കുനുകുനാന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള സവാള ആണെങ്കിൽ ഒരു ഒരെണ്ണം ധാരാളം മതിയാവും. അങ്ങനെ സവാളയും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഞാൻ എന്താ വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളിയും ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നേരത്തെ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നോക്കിയും കണ്ടും വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ അതാ വളരെ ടേസ്റ്റിയാണ്. ഇതുപോലെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എത്ര സമയം ലാഭമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലിട്ട് ഇതുപോലെ വേവിച്ചെടുത്ത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇടിച്ചക്ക കറി റെഡിയാവും. അങ്ങനെ രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇറക്കെ പോയി തുറന്ന് നോക്കിയതിന് ശേഷം അത്യാവശ്യം നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ മസാല ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് വേവിച്ചെടുത്ത ഇടിച്ചക്കയും കൂടി ഇട്ടുകൊടുത്ത് ഇതുപോലൊന്ന് കുത്തി കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്തുടഞ്ഞ് നമ്മൾ കൈ കൊണ്ട് മുറിച്ചെടുത്ത രീതിക്ക് തന്നെ ആയിക്കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പപ്പണിയാണ്, ടേസ്റ്റ് ആണെങ്കിൽ വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും മുറിച്ചെടുക്കാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എനിക്കതുപോലെയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, അടിപൊളിയായിട്ട് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി മുറിച്ചെടുത്ത് നമ്മൾ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിലിട്ട് കൊടുത്ത് രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. പെട്ടെന്ന് നമുക്ക് ഇടിച്ചക്ക വെന്തും കിട്ടും. ഇതുപോലെ കുനുകുനാന്നായിട്ട് അരിഞ്ഞ രൂപത്തിലും കൂടി കിട്ടും. അങ്ങനെ എന്താ ചക്കയ്ക്ക് ഇട്ട് കൊടുത്ത് മസാലയിൽ ഇട്ടിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിക്ക് ഉടച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളകരച്ചതും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നിങ്ങളെ കയ്യിൽ മുളക് പൊടിയാണ് ഉണ്ടതെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിതാ മുളകും മല്ലിയൊക്കെ അരച്ച് വെച്ചതാണ്. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവിന് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ആയിട്ട് എൻ്റെ വീഡിയോവും ആഡ്സൊക്കെ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീഡിയോ എനിക്ക് ചെയ്യാനുള്ള പ്രോത്സാഹനം കിട്ടുന്നത്. അങ്ങനെ മുളകും അരച്ചത് ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങയും ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തെടുത്ത കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇട്ട് തേങ്ങയിലിട്ട് മിക്സ് ചെയ്തെടുത്ത കൂട്ടും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഞാൻ ആ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായി വരും. അപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്കിപ്പോഴും കൊതി വരുന്നുണ്ട്, അത്രക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇടിച്ചക്കൻ ഇടിച്ചക്കൻ്റെ ഒക്കെ സീസൺ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ചോറൊന്നും വേണ്ടേ വേണ്ട, ഈ ഒരു കറി മാത്രം മതിയാവും ഈ വയറ് നിറയാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എൻ്റെ ഇവിടെ idichakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പത്ത് മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് സമയം മാത്രം മതി, മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിലിട്ട് രണ്ട് വിസിലടുപ്പിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ കറി റെഡിയായി കിട്ടും. അപ്പോൾ ഈ വീഡിയോക്ക് അനുയോജ്യമായ കമൻറ്റ് തരാനും ഒരു ലൈക്ക് തരാനും മറന്നു പോകല്ലേ. ഇതുപോലുള്ള റെസിപ്പീസും ടിപ്സും വ്ളോഗ്സുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.